നമസ്കാരം. പൗരത്വം നൽകിയതിന് കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ചിരിക്കുകയാണ് പാകിസ്ഥാനിൽ നിന്നെത്തിയ അഭയാർത്ഥികൾ. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ആദ്യം അപേക്ഷിച്ച പതിനാല് പേർക്ക് പൗരത്വം നൽകിയത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയ സെക്രട്ടറി അജയ് കുമാർ ഭല്ലയാണ് രാജ്യ തലസ്ഥാനത്ത് അപേക്ഷകർക്ക് രേഖകൾ കൈമാറിയത്. മോദി സർക്കാർ തങ്ങൾക്ക് നൽകിയത് പൊതുജന്മമാണെന്ന് പൗരത്വം ലഭിച്ച അഭയാർത്ഥികൾ പറയുന്നു. ഇന്ത്യയിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഒരു പുതിയ ജന്മം ലഭിച്ചതായി തോന്നുന്നു എന്നാണ് പൗരത്വം ലഭിച്ച ഭരത് കുമാർ പറഞ്ഞത്. ഞങ്ങൾക്ക് പൗരത്വം ലഭിച്ചു, ഇതിൽ കൂടുതലൊന്നും സർക്കാരിൽ നിന്ന് ആവശ്യമില്ല. ഞങ്ങൾക്ക് പൗരത്വം ലഭിച്ചതിന് മോദിജിയോട് വളരെയധികം നന്ദി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പന്ത്രണ്ട് വർഷമായി ഞങ്ങൾ ഈ ദിവസത്തിനായി കാത്തിരിക്കുകയായിരുന്നു. പാകിസ്ഥാനിലെ മതപീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് എൻ്റെ കുടുംബം ഇന്ത്യയിലെത്തിയത് എന്നും ഭരത് കുമാർ പറയുന്നു. പാകിസ്ഥാനിലെ സ്ഥിതിഗതികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പാകിസ്ഥാനിൽ വിദ്യാഭ്യാസമില്ല. ഞങ്ങൾ പാകിസ്ഥാനിൽ സ്കൂളിൽ പോയിട്ടില്ല. കുറച്ചെങ്കിലും പഠിക്കുന്നവൻ ഇന്ത്യയിൽ വന്ന് പഠിക്കണം. ഇങ്ങനെയാണ് ഭരത് കുമാർ പറയുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബം ഡൽഹിയിലെ മജ്നു കാത്തില പ്രദേശത്താണ് താമസിക്കുന്നത്. തന്റെ പ്രദേശത്ത് ആകെ അഞ്ചു പേർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചതായും നൂറിലധികം പേർ അതിന് അപേക്ഷിച്ചതായും അദ്ദേഹം പറയുന്നു. പത്തൊൻപത് പേരടങ്ങുന്ന തന്റെ കുടുംബം രണ്ടായിരത്തി പതിമൂന്നിൽ പാകിസ്ഥാനിലെ സിന്ധിൽ നിന്നാണ് വന്നതെന്ന് മജ്നു കാതില പ്രദേശത്ത് താമസിക്കുന്ന സീതാൽദാസ് പറയുന്നു. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ആഗ്രഹം സർക്കാർ നിറവേറ്റി. ഇനി എനിക്ക് ഇന്ത്യയിൽ മാന്യമായ ജീവിതം നയിക്കാൻ കഴിയും, സീതാൽദാസ് പറയുന്നു. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും വോട്ട് ചെയ്യുമെന്നും സീതാൽദാസ് പറഞ്ഞു. ഇന്ത്യൻ പൗരത്വം ലഭിച്ചതോടെ തന്റെ കുടുംബത്തിന്റെയും കുട്ടികളുടെയും ഭാവി സുരക്ഷിതമാകുമെന്ന് സിന്ധിൽ നിന്നെത്തിയ യശോദ പറഞ്ഞു. ഇനി തങ്ങളുടെ മക്കൾക്കെങ്കിലും പഠിക്കാനാവും എന്ന സന്തോഷവും ഇവർ പങ്കുവയ്ക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാർ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയ വിവരം പുറത്തു വന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ആദ്യം അപേക്ഷിച്ച പതിനാല് പേർക്ക് പൗരത്വം നൽകിയത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയ സെക്രട്ടറി അജയ് കുമാർ ഭല്ലയാണ് രാജ്യതലസ്ഥാനത്ത് അപേക്ഷകർക്ക് രേഖകൾ കൈമാറിയത്. സി എ എയുടെ സവിശേഷതകൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം അപേക്ഷകൾ കൈമാറിയത്. Intelligence bureau director, registrar, secretary, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരും പൗരത്വം നൽകുന്ന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഇവർ അപേക്ഷകർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റ് പാസാക്കിയത്. ഇക്കഴിഞ്ഞ മാർച്ച് പതിനൊന്നിന് ഇതിന്റെ വിജ്ഞാപനവും പുറപ്പെടുവിച്ചു. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് രാജ്യത്തെത്തിയ മത ന്യൂനപക്ഷ വിഭാഗങ്ങളായ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് പൗരത്വം നൽകുന്നതാണ് ബിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തിയാണ് പുതിയ ബില്ല് അവതരിപ്പിച്ചത്. പതിനൊന്ന് വർഷം രാജ്യത്ത് സ്ഥിരതാമസമാക്കിയവർക്കാണ് മുമ്പ് പൗരത്വം നൽകിയിരുന്നത് എങ്കിൽ പുതിയ ഭേദഗതി പ്രകാരം ഇത് അഞ്ചു വർഷമായി ചുരുങ്ങും. സി എ എ നടപ്പിലാക്കുമെന്നത് എൻ ഡി എയുടെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു.